നാളുകൾക്ക് മുൻപ് പതിവ് പോലെ ഒരു അവധി ദിവസം ശാലോം ടൈംസിന് വേണ്ടി എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. രോഗത്തിന്റെ ക്ലേശങ്ങൾ ഉള്ളതിനാൽ ഈശോയുടെ ക്രൂശിത രൂപം പിടിച്ച് കട്ടിലിൽ കിടന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ലേഖനമെഴുതാനായി എൻ്റെ കൈകളെ ഈശോ ചലിപ്പിക്കാൻ തുടങ്ങിയത്. അത്രയും നേരം ഞാനും ഈശോയും സ്നേഹസംഭാഷണത്തിലായിരുന്നു. ഈശോ നൽകുന്ന പ്രേരണ അനുസരിച്ച് മൊബൈലിലെ മംഗ്ലീഷ് ആപ്പിൽ ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ട് കിടക്കുകയാണ്. പെട്ടെന്ന് വാട്സാപ്പിൽ ഒരു സന്ദേശം വന്നു. ചേച്ചി, ഞാൻ ഒരു ഏകദിന കൺവെൻഷന് ധ്യാനിപ്പിക്കാൻ പോവുകയാണ്, പ്രാർത്ഥിക്കണം. ഈശോയെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു വൈദികൻ. വാട്സാപ്പ് സന്ദേശം വായിച്ച ശേഷം ഞാൻ വീണ്ടും ലേഖനം എഴുതാൻ തുടങ്ങി. അഞ്ച് മിനിറ്റിനുള്ളിൽ ഈശോയുടെ ഒരു ശബ്ദം കാതിൽ പതിഞ്ഞു. മഴക്കാറുണ്ട്. മുറിയിൽ കിടക്കുന്ന എന്നോട് മഴക്കാറുണ്ടെന്ന് ഈശോ പറഞ്ഞപ്പോൾ അല്പം അത്ഭുതം തോന്നി. കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഞാൻ ജനാലകൾ തുറന്ന് പുറത്തേക്ക് നോക്കി. പൊള്ളുന്ന ഉച്ചവെയിൽ. ഈ മരുഭൂമിയിൽ എവിടെയാണ് ഈശോയെ മഴക്കാറ് എന്ന് കളിയാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും കട്ടിലിൽ വന്നു കിടന്നു. ഈശോ വീണ്ടും അതേ വാക്കുകൾ ആവർത്തിച്ചു. ഒപ്പം ആ വൈദികനെ വിളിക്കാൻ ഒരു പ്രേരണയും. ലേഖനം എഴുതുന്നത് തൽക്കാലം നിർത്തിവെച്ചു. അദ്ദേഹത്തെ വിളിച്ചു. അച്ഛാ, അവിടെ മഴക്കാറുണ്ടോ? മറുപടി ഇങ്ങനെ: ചെറുതായി കാർമേഘം മൂടുന്ന പോലെയുണ്ട്. പക്ഷേ മഴ പെയ്യാനുള്ളതൊന്നും ഇല്ല ചേച്ചി. ഞാൻ അതുകൊണ്ട് സ്കൂട്ടറിൽ പോകാമെന്ന് കരുതി. ഇതാ ഇറങ്ങാൻ പോവുകയാണ്. ചേച്ചി എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്? മഴക്കാറുണ്ടെന്ന് ഈശോ പറയുന്നു. അതുകൊണ്ട് ആരെയെങ്കിലും വിളിച്ച് ഒരു കാർ ക്രമീകരിച്ചു പോയാൽ മതി. ഈശോ പറഞ്ഞതല്ലേ, ഞാൻ കൂട്ടിച്ചേർത്തു. ഈ അവസാന നിമിഷം ആരെ വിളിക്കാനാ, സമയം പോകുവാണല്ലോ എന്ന് അദ്ദേഹത്തിന്റെ ചോദ്യം. ഈശോ പറഞ്ഞെന്ന് പറയുമ്പോഴും മഴയ്ക്കുള്ള സാധ്യത ആകാശത്തിൽ പ്രകടമാകാതിരുന്നത് അദ്ദേഹത്തെ അല്പം നിരുത്സാഹപ്പെടുത്തി എന്ന് തോന്നുന്നു. മനസ്സില്ലാ മനസ്സോടെ ആരെയോ വിളിച്ച് കാർ വരുത്തി യാത്ര പുറപ്പെട്ടു. ലേഖനം ഞാൻ എഴുതി അവസാനിപ്പിച്ചു. വൈകുന്നേരമായപ്പോൾ മൊബൈലിൽ അച്ഛന്റെ സന്ദേശം. ധ്യാനത്തിന് പോകുന്ന വഴിയിലെല്ലാം ഒരു ചിന്ത മാത്രമേ ഉണ്ടായുള്ളൂ, വെറുതെ കാർ വിളിച്ചല്ലോ എന്ന്. ഒരു തുള്ളി മഴ പോലും പെയ്തതുമില്ല. പക്ഷേ ധ്യാനം കഴിഞ്ഞ് കാറിൽ കയറിയതും നിമിഷങ്ങൾക്കുള്ളിൽ ശക്തമായ മഴ. കാറിലായതുകൊണ്ട് മാത്രമാണ് തിരിച്ചെത്താൻ കഴിഞ്ഞത്. റോഡ് മുഴുവൻ വെള്ളം നിറഞ്ഞു. ഇടിമിന്നലും ശക്തമായ കാറ്റും. എൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പാവം ഈശോ, അവൻ്റെ കരുതലും സ്നേഹവും എത്രമാത്രമാണ്.
ദുബായിൽ മുറിയിലെ കട്ടിലിൽ കിടന്ന് ശാലോമിലേക്കുള്ള ലേഖനം എഴുതിക്കൊണ്ടിരുന്ന ഈശോ എൻ്റെ വാട്സാപ്പ് മെസ്സേജ് വായിക്കുന്നുണ്ടെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. അതിനുശേഷം പലപ്പോഴും എൻ്റെ മൊബൈലിലെ മെസ്സേജുകൾ ഞാൻ ഈശോയെ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. എനിക്ക് ലഭിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങളും ഈശോയോട് വായിച്ച് പരിഹരിക്കാൻ പറയും. മറ്റൊരു അനുഭവം കൂടി പങ്കുവയ്ക്കാം. ഒരു ക്രിസ്തുമസ് തലേന്ന് ഉച്ചയോടുകൂടി ചെറിയൊരു മയക്കത്തിലേക്ക് ഞാൻ വഴുതി വീണു. ഉറക്കത്തിന് മുൻപ് മൊബൈലിൽ ലഭിച്ച ക്രിസ്തുമസ് ആശംസാ സന്ദേശങ്ങൾ നോക്കുന്നതിനിടയ്ക്ക് ഒരു വാട്സാപ്പ് സന്ദേശം ഇങ്ങനെയായിരുന്നു. മേൽപ്പറഞ്ഞ ദൈവിക ഇടപെടൽ ഉണ്ടായ വൈദികന്റെ സന്ദേശം. ചേച്ചി, ഇന്ന് ഇടവകയിലെ പാതിരാ കുർബാനയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് വൈദികൻ ആണ് ക്രിസ്തുമസ് സന്ദേശം നൽകുന്നത്. തിരക്കായതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തെ കിട്ടിയത് ഉപകാരം ആയി. എല്ലാം ഭംഗിയായി നടക്കാൻ പ്രാർത്ഥിക്കണം. അല്പനിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈശോ ഹൃദയത്തിൽ ഒരു പ്രേരണ നൽകി. അദ്ദേഹം ക്രിസ്തുമസ് സന്ദേശത്തിനായി ഒരുങ്ങണം. എന്താണ് ഈശോയുടെ പ്ലാനെന്ന് മനസ്സിലായില്ല. ഫോണിൽ വിളിച്ച് കിട്ടാഞ്ഞതിനാൽ ഒരു സന്ദേശം അയച്ചുവെച്ചു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ലഭിച്ച മറുപടി സന്ദേശം ഇതായിരുന്നു. പരിശുദ്ധ കുർബാനയ്ക്ക് സന്ദേശം നൽകാമെന്ന് ഏറ്റിരുന്ന സുഹൃത്ത് വൈദികന് ചില സാഹചര്യങ്ങളാൽ അതിന് സാധിക്കുകയില്ല. ക്രിസ്തുമസ് സന്ദേശത്തിനായി ഒരുങ്ങണം എന്ന് ഈശോ പറഞ്ഞതിൻ്റെ കാരണം അപ്പോഴാണ് മനസ്സിലായത്. ഈശോയ്ക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ പോലും ഇത്രമാത്രം ശ്രദ്ധയുണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തു. ഓരോ മൊബൈൽ സന്ദേശങ്ങളും ഫോൺ കോളുകളും നമ്മൾ മൊബൈലിൽ കാണുന്നതും എല്ലാം അവൻ്റെ കൺമുൻപിൽ ഉണ്ടല്ലോ. കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല. അവിടുന്ന് മനുഷ്യന്റെ എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപ് തന്നെ അവിടുന്ന് അത് അറിഞ്ഞിരുന്നു. സൃഷ്ടിക്ക് ശേഷവും അങ്ങനെ തന്നെ. പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പത്തൊൻപത് ഇരുപത്. സോഷ്യൽ മീഡിയ വളരെ സാങ്കേതിക വളർച്ച നേടിയ കാലഘട്ടത്തിലാണല്ലോ നാം എല്ലാവരും ജീവിക്കുന്നത്. അവ ഉപയോഗിക്കുന്നത് വിവേകത്തോടെ ആയിരിക്കണം. സോഷ്യൽ മീഡിയകളിൽ നാം ഷെയർ ചെയ്യുന്ന കുറിപ്പുകൾ, കമൻറ്റുകൾ, വീഡിയോകൾ എല്ലാം വർഷങ്ങൾ കഴിഞ്ഞാലും നിലനിൽക്കും. ഒരു പക്ഷേ നാം മൺമറഞ്ഞു പോയ ശേഷവും. ഈശോയുടെ കണ്ണുകളിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കാത്തതിനാൽ അവിടുത്തെ സ്നേഹാർദ്ദ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നതൊന്നും മീഡിയകളിലൂടെ ചെയ്യാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. മത്തായി പന്ത്രണ്ട് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ്. ഒരിക്കൽ വായിച്ച ഒരു വാർത്ത മനസ്സിലേക്ക് കടന്നു വരികയാണ്. വർഷങ്ങൾക്ക് മുൻപ് അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്ന ഒരു യുവതി ഈശോയെ അനുഭവിച്ചറിഞ്ഞപ്പോൾ അനേകരെ വഴിതെറ്റിച്ച തന്റെ ജീവിതം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു. വെബ്സൈറ്റുകളിൽ നിന്ന് അവർ അഭിനയിച്ച പല സീരീസുകളും നീക്കം ചെയ്യാൻ പരിശ്രമിച്ചെങ്കിലും ചിലതൊന്നും നീക്കം ചെയ്യാനായില്ല. ഈ നാളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങളുടെ കാലമാണ്. പരസ്പരം വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ത്വര വളർത്താൻ മാത്രമേ അതിന് സാധിക്കുന്നുള്ളൂ എന്ന് നാം തിരിച്ചറിയുന്നുണ്ടോ? ആത്മാവിൻ്റെ ദൈവിക കൃപ ഒലിച്ചു പോകുന്നത് നാം അറിയുന്നില്ല. മാനുഷിക നിയമങ്ങൾ പലപ്പോഴും ദൈവിക നിയമങ്ങൾക്ക് എതിരാണ്. ഭൂരിപക്ഷം മനുഷ്യർ ചെയ്യുന്നതോ പറയുന്നതോ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകണം എന്നില്ല. നാശത്തിന്റെ കുഴിയിലേക്ക് തൻ്റെ മക്കളെ സാത്താൻ വലിച്ചുകൊണ്ടുപോകുന്ന നൊമ്പരപ്പെടുത്തുന്ന കാഴ്ച കണ്ണീരോടെ നോക്കി നിൽക്കുന്ന ഈശോയുടെ മുഖം നമുക്കോർക്കാം. സോഷ്യൽ മീഡിയകൾക്കായി നാം ഉപയോഗിക്കുന്ന ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പ് ഇവയെല്ലാം ഈശോയുടെ കൈകളിൽ ഏൽപ്പിക്കാം. ഈശോയ്ക്ക് കൂടി ഉപയോഗിക്കാവുന്ന വിധത്തിൽ അവൻ വിശുദ്ധീകരിക്കട്ടെ അവയെല്ലാം. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ.